ഹലോ, അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദച്ചൂസിന് ജലദോഷമൊക്കെ ആയതുകൊണ്ട് തന്നെ അംഗൻവാടിയിലൊന്നും ഞാൻ വിട്ടിട്ടില്ല. അന്നേരം ഉള്ളിലിരുന്ന് മടുത്തപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഇന്നലെ പുറത്ത് പോയപ്പോൾ ബബിൾസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കളിക്കാമെന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. അതിന്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം അല്ലേ. ദച്ചുവിന് ശരിക്കും ആകുന്നില്ല അല്ലേ? ആകുന്നുണ്ടാ? ഊത്. ഊ അടിപൊളി. ഇടയ്ക്കൊക്കെ മുടി റെഡിയാക്കട്ടെ. ഊതിക്ക. വാവ്, പത പൊട്ടുന്നതിന് മുന്നേ ആക്കണം. ഇത് നല്ല ബബിൾസ് വരുന്നുണ്ട് അല്ലേ വെച്ച്? നമ്മൾ മുന്നേ വാങ്ങിയത് ഇങ്ങനെ വന്നിട്ടില്ലല്ലോ. ഇപ്പം നല്ലോണം വരുന്നുണ്ടല്ലേ ഇതിനകത്ത്. നമുക്കിനി ഇങ്ങനത്തെ വാങ്ങാം. വാ, വേണേ അങ്ങനെ ആകുന്നുണ്ട് തെച്ചൂട്ടാ. അങ്ങനെ ആകുന്നുണ്ടല്ലേ?